നമ്മളൊരു ഡയറ്റ് എടുത്ത് വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നമാണ് നമുക്ക് വിശപ്പ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമുക്ക് വിശപ്പിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാന്നുള്ളതാണ്. ഹായ്, ഞാൻ doctor Arya, naturopathy consultant, doctor diet.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
നമ്മൾ എത്രത്തോളം ഫുഡിൻ്റെ ഇൻടേക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറ്റാത്തൊരു കാര്യമാണ് നമ്മുടെ വിശപ്പ് പിടിച്ചു വെക്കുക എന്നുള്ളത്. നമ്മൾ ചെറിയ രീതിയിലാണെങ്കിലും വലിയ രീതിയിലാണെങ്കിലും എന്തെങ്കിലും ഡയറ്റ് പ്രോട്ടോക്കോളും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ടെംപ്റ്റിംഗ് ആവുന്ന രീതിയിലുള്ള ഭക്ഷണമോ കാര്യങ്ങളോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അത് കഴിക്കാനുള്ള ടെൻഡൻസി വരിക, അതും അല്ലെങ്കിൽ നമുക്ക് സ്മെല്ലടിക്കുന്നത് വഴി നമുക്ക് അത്തരം രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തോന്നുക. അങ്ങനെ പല രീതിയിലാണ് നമ്മൾ ഈ വിശപ്പ് എന്ന് പറയുന്ന കാര്യം നമ്മളെ എഫക്റ്റ് ചെയ്യുന്നത്. എത്രത്തോളം നമ്മൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലും നമുക്ക് വിശപ്പ് വഴി നമ്മുടെ ക്ഷീണവും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരികയും അതുവഴി നമ്മുടെ ഡയറ്റും കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് കൺട്രോൾഡ് എടുക്കാൻ പറ്റാത്ത രീതിയിലാവുകയൊക്കെയാണ് ചെയ്യുന്നത്. പ്രധാനമായിട്ട് നമുക്കുണ്ടാകുന്ന വിശപ്പ് എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിനെ കൺട്രോൾ ചെയ്യുന്ന രണ്ട് തരത്തിലുള്ള ഹോർമോണുകളാണ്, അതായത് ഗ്രലിൻ, ലെപ്റ്റിൻ എന്ന് പറയുന്നത്. ഈ ഗ്രലിൻ, ലെപ്റ്റിൻ ഹോർമോൺ ഉണ്ടാകുന്ന ഇംബാലൻസുകൾ വഴി നമുക്ക് ഇത്തരത്തിലൊരു ഹങ്കർ എന്ന് പറയുന്നൊരു ഹാബിറ്റ്സും കാര്യങ്ങളൊക്കെ കൂടാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. ഗ്രലിൻ്റെ പ്രൊഡക്ഷൻ നമ്മുടെ ശരീരത്തിൽ കൂടുന്നത് വഴിയാണ് നമുക്ക് വിശപ്പ് കൂടുന്നതും അതുവഴി നമുക്ക് പരവേശം പോലുള്ള കാര്യങ്ങളൊക്കെ കൂടാനൊരു കാരണമാകുന്നത്. അതുപോലെ ലെപ്റ്റിനാണ് നമ്മുടെ ശരീരത്തിൽ ഭക്ഷണം മതി അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഫീ ഫീലിംഗ് ഓഫ് ഫുൾനെസ് തരുന്നത് നമ്മുടെ ലെപ്റ്റിൻ ഹോർമോണാണ്. അപ്പം ലെപ്റ്റിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഭക്ഷണം കഴിക്കാനുള്ള ടെൻഡൻസി കൂടുകയും അതുവഴി നമ്മുടെ വെയിറ്റും കാര്യങ്ങളൊക്കെ കൂടാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. സാധാരണയായി ഇത്തരത്തിലൊരു ഇംബാലൻസ് നമ്മുടെ ശരീരത്തിൽ കണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡയബറ്റിക് കണ്ടീഷൻസിൽ അമിതവണ്ണമുള്ള സമയങ്ങൾ, അതുപോലെ നമ്മൾ അമിതമായിട്ട് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലൊക്കെയാണ് നമുക്ക് ഇത്തരത്തിൽ അമിതമായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ടെൻഡൻസീസും കാര്യങ്ങളൊക്കെ കോമൺലി കണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ലെപ്റ്റിൻ ഗ്രലിൻ ഹോർമോൺസിൻ്റെ ആ ഒരു ഇംബാലൻസും കാര്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഭക്ഷണം അല്ലെങ്കിൽ ഒരു വിശപ്പിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭക്ഷണത്തിലേക്ക് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് ചേഞ്ചസുകളെ കുറിച്ചാണ് അടുത്തായിട്ട് പറയാൻ പോകുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഒരുപാട് നേരം നമ്മൾ ഭക്ഷണം കഴിക്കാതെ, അതായത് വിശന്നിരുന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഒരു ടെൻഡൻസി ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഒരുപാട് നേരം ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് നമ്മുടെ ഗ്രലിൻ ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ പ്രൊഡക്ഷൻ കൂടുകയും അതുവഴി നമുക്ക് വിശപ്പ് കൂടാനൊരു ടെൻഡൻസി ഉണ്ടാവുകയും നമ്മൾ വലിച്ചു വാരി ഭക്ഷണം കഴിക്കാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ എടുക്കുന്നത് വഴി നമ്മുടെ വെയിറ്റും കാര്യങ്ങളും കൂടും, അല്ലെങ്കിൽ ഫാറ്റ് ഡെപ്പോസിറ്റും കാര്യങ്ങളും കൂടാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഇൻ ബിറ്റ്വീൻ ആയിട്ട് എന്തെങ്കിലും ഭക്ഷണവും കാര്യങ്ങളും ചെറിയ രീതിയിൽ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതും ലെസ് കാലോറിക് ആയിട്ടുള്ള ഭക്ഷണവും കാര്യങ്ങളും ഇൻടേക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഭക്ഷണം ചവച്ചരച്ച് കൃത്യമായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വാരി വലിച്ച് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു രീതി നമ്മൾ കഴിവതും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ ഇത്തരത്തിൽ കഴിക്കുന്നത് വഴി നമ്മുടെ ലെപ്റ്റിൻ്റെ പ്രൊഡക്ഷൻ കൂടുകയും വിശപ്പ് കൺട്രോൾഡ് ആവുകയാണ് ചെയ്യുന്നത്. നമ്മൾ സ്ലോ ആയിട്ട് അല്ലെങ്കിൽ സ്റ്റഡി ആയിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിൽ ആ ഒരു വെയിറ്റ് ലോസിൻ്റെ ഒരു പ്രൊസീജിയർ കുറച്ചുകൂടെ സ്മൂത്തായിട്ട് നടക്കാൻ വേണ്ടിയിട്ടൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ചവച്ചരച്ച് ഭക്ഷണം കൃത്യമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളൊരു ഡയറ്റ് അല്ലെങ്കിൽ അത്തരം രീതിയിൽ എന്തെങ്കിലും ഫുഡ് കൺട്രോളിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഭക്ഷണത്തിനോടുള്ള, അതായത് നമുക്ക് ടെംപ്റ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള അതും അല്ലെങ്കിൽ കഴിക്കണമെന്ന് കൂടുതൽ ടെൻഡൻസി തരുന്ന ഭക്ഷണവും കാര്യങ്ങളുമായിട്ടുള്ള ഒരു എക്സ്പോഷർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രധാനമായിട്ടും നമ്മുടെ സ്വീറ്റ്സ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക കൂടുതൽ പൊരിച്ച ആഹാരങ്ങൾ, ഫ്രൈഡ് ഐറ്റംസ്, ബേക്കറി ഐറ്റംസ് പോലുള്ള കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ ഒരു എക്സ്പോഷറും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ ടെംപ്റ്റ് ആവുകയും വീണ്ടും നമ്മൾ കഴിക്കാൻ ഒരു ടെൻഡൻസി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരം ഒരു എക്സ്പോഷറും കാര്യങ്ങളും റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ വല്ലാതെ വിശന്നിരിക്കുന്ന സമയത്ത് ജ്യൂസ് ഐറ്റംസും സ്വീറ്റ് ആയിട്ടുള്ള ഫ്രൂ ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമുക്കറിയാം നമ്മുടെ ജ്യൂസിനകത്ത് നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇതിനകത്ത് നമുക്ക് എന്താണ് ഫൈബർ കുറവാണ്, അതുപോലെ ഫ്രക്ടോസിൻ്റെ അളവ് കൂടുതലാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് വഴി എന്താണ് നമുക്ക് വെയിറ്റ് ഗെയിനിങ് പോലുള്ള കാര്യങ്ങൾ, ഫാറ്റ് ഡെപ്പോസിഷൻ പോലുള്ള കാര്യങ്ങൾ നടക്കാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. ഇതിന് പകരമായിട്ട് നമ്മൾ ഫ്രൂട്ട്സ് ഡയറക്റ്റ്ലി കൺസ്യൂം ചെയ്യുന്നത് കുറച്ചുകൂടി ബെറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഫ്രൂട്ട് ജ്യൂസ് നമുക്ക് ഹെൽത്തി ആണെന്നൊക്കെ നമ്മൾ ചിന്തിച്ചിട്ട് എടുക്കുന്ന സമയത്ത് നമ്മൾ ഫ്രൂട്ട്സിൻ്റെ കൗണ്ടും ക്വാണ്ടിറ്റിയും ഒക്കെ കൂടാനൊരു കാരണമാകുന്നത്. അപ്പം ഒരു ഗ്ലാസ് ജ്യൂസ് നമുക്ക് വേണമെങ്കിൽ നമ്മൾ ചിലപ്പം രണ്ടോ മൂന്നോ ഫ്രൂട്ട് ജ്യൂസാക്കിയാൽ മാത്രമാണ് നമുക്ക് ആ ഒരു ക്വാണ്ടിറ്റി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇൻടേക്ക് കൂടും, ഒരുപാട് അളവിൽ നമ്മൾ എടുക്കും. അപ്പോൾ നമ്മൾ അതിന് പകരമായിട്ട് ഫ്രൂട്ട് അതേ ഫോമിൽ കഴിക്കുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കുറയുകയും നമുക്ക് ആ ഒരു എന്താ പറയുക ഭക്ഷണം കഴിച്ചു എന്നുള്ളൊരു ഫീലിംഗ് കാര്യങ്ങളൊക്കെ കിട്ടാനൊരു കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ വല്ലാതെ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ അനുഭവിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത്തരം കാര്യങ്ങൾ കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം നമുക്ക് അമിതമായിട്ട് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഗ്രെലിൻ ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ കൂടുകയും ലെപ്റ്റിൻ്റെ പ്രൊഡക്ഷൻ കുറയുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് വിശപ്പ് കൂടുകയും എന്താ പറയുക ആ ഒരു ഫീലിംഗ് ഫീ ആ ഒരു ഫീലിംഗ് ഫുൾനെസ് നമുക്ക് അങ്ങോട്ട് കിട്ടുകയില്ല. അപ്പം നമ്മൾ ഒരുപാട് കഴിക്കും. അപ്പം നമ്മൾ ഭക്ഷണത്തിന് മുന്നോടിയായിട്ട് ഈ ടെൻഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരാണെങ്കിൽ മൈൽഡായിട്ടുള്ള രീതിയിൽ ബ്രീത്തിങ് എക്സസൈസ് പോലുള്ള ടെക്നിക്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒരു ടെൻ മിനിറ്റ്സ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ബ്രീത്തിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അത്തരം രീതിയിൽ എക്സസൈസും കാര്യങ്ങളും ചെയ്യുക. ഇൻഹലേഷൻ ചെയ്തിട്ട് ഹോൾഡ് ചെയ്ത് എക്സേൽ ചെയ്യുന്ന രീതിയിലുള്ള മെത്തേഡ്സും കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി ബേസിസിൽ രാവിലെ ഒരു പ്രാണായാമ പോലുള്ള കാര്യങ്ങൾ, യോഗ ടെക്നിക്സ് പോലുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത് വഴി നമ്മുടെ സ്ട്രെസ്സും ടെൻഷനും പോലുള്ള കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നതാണ്. അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഉറങ്ങുക എന്നുള്ളതാണ്. നമ്മൾ കൃത്യമായിട്ട് ഉറങ്ങുക എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ജനറൽ ബോഡി ഹെൽത്തിനെ ഒരുപാട് നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നൊരു കാര്യമാണ്. കറക്റ്റായിട്ട് നമ്മൾ ഉറങ്ങിയില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ട് പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും, എനർജി ഇല്ലാത്ത അവസ്ഥ വരും, ഉന്മേഷം ഉണ്ടാവില്ല, വല്ലാത്തൊരു ക്ഷീണവും തളർച്ചയും ബുദ്ധിമുട്ടും ഉണ്ടാവും. നമ്മുടെ ഒരു കാര്യം പ്രോപ്പർ അല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുക. അതുപോലെ തന്നെയാണ് ഭക്ഷണ രീതിയിലും നമ്മൾ കൃത്യമായിട്ട് ഉറങ്ങിയില്ലെങ്കിൽ നമ്മുടെ ഗ്രെലിൻ ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ കൂടുകയും ലെപ്റ്റിൻ കുറയുകയും ഭക്ഷണം കൂടുതൽ കഴിക്കാനുള്ള ടെൻഡൻസിയും കാര്യങ്ങളും കൂടാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ കറക്റ്റ് ടൈമിൽ ഉറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഉറങ്ങുന്നത് എന്ന് പറയുന്ന ഒരു പാറ്റേണിൽ കൊണ്ടുപോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. രാത്രി ഒരു കറക്റ്റ് ടൈമിൽ ഉറങ്ങുക, രാവിലെ എഴുന്നേൽക്കുന്ന ഒരു കൃത്യസമയത്ത് നമ്മൾ റൊട്ടീനിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ എന്നും അതേ ഒരു സമയത്ത് ഉറങ്ങാനുള്ള ടെൻഡൻസി നമ്മുടെ ശരീരത്തിന് വരും. ഇനി നമ്മുടെ ശരീരത്തിൽ ലെപ്റ്റിൻ ഹോർമോൺ എന്ന് പറയുന്നത് ആക്ടിവേറ്റ് ആവാൻ ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് എങ്കിലും വേണം. അപ്പം നമ്മൾ വിശന്ന് കഴിഞ്ഞൊരു പത്ത് മിനിറ്റോട് കൂടി നമ്മളിങ്ങനെ ഭക്ഷണം കഴിക്കുക, ഒരു പത്ത് മിനിറ്റ് സമയം കൊണ്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരു പത്ത് തൊട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വിശക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അപ്പം നമ്മൾ ഇൻ ബിറ്റ്വീനായിട്ട് ചെറിയ രീതിയിലുള്ള ഭക്ഷണവും കാര്യങ്ങളും എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് നമ്മളിപ്പം വിശപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ഇപ്പം നമ്മൾ ഭക്ഷണം എടുക്കുക, അത് കഴിഞ്ഞൊരു ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ടാണ് നമ്മൾ മെയിൻ മീൽസ് പോലുള്ള കാര്യങ്ങളൊക്കെ കൺസ്യൂം ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കഴിക്കുന്നത് വഴി നമുക്ക് ആ ഒരു ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയും വിശപ്പ് എന്ന് പറയുന്നത് പിന്നെ നമുക്ക് ഇൻ ബിറ്റ്വീനായിട്ട് വരാതിരിക്കുന്ന ടെൻഡൻസി കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. ഇത്തരത്തിലുള്ളൊരു കാര്യം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രോട്ടീൻ ഒരു ഫാറ്റ് കോമ്പിനേഷൻ നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അതായത് നമുക്ക് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നോടിയായിട്ട് പുഴുങ്ങിയ മുട്ട കഴിക്കാം, അതും അല്ലെങ്കിൽ നമ്മളിപ്പം ഭക്ഷണത്തിന് നമ്മൾ ഉണ്ടാക്കിയ കറികളെടുത്തിട്ട് നമുക്ക് മുന്നോടിയായിട്ട് കഴിക്കാം. അതായത് തേങ്ങാപ്പാലൊക്കെ വെച്ചിട്ട് കറി ഉണ്ടാക്കുന്നതാണെങ്കിൽ നമുക്ക് ഫിഷ് ഈ കറി മാത്രം എടുത്തിട്ട് കുറച്ചെടുത്ത് കഴിക്കാവുന്നതാണ്. അതുപോലെ മഷ്റൂംസും കാര്യങ്ങളൊക്കെ ഇതുപോലെ നമുക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഒരു ഒന്നോ ഒന്നരയോ ഗ്ലാസ് ബട്ടർ മിൽക്ക് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ തൈര്, ഒരു കപ്പ് തൈരോ യോഗേർട്ട് പോലുള്ള കാര്യങ്ങൾ കഴിക്കാം. അല്ലെങ്കിൽ നട്ട്സ് കഴിക്കാം. ഒരു നാലോ അഞ്ചോ നട്ട്സ് നമുക്ക് ഇത്തരത്തിൽ വിശക്കുന്നതിന് മുന്നോടിയായിട്ട് കഴിക്കാം. ഒന്നുമില്ലെങ്കിൽ നമുക്ക് വെള്ളമെങ്കിലും കുടിച്ചിട്ട് ഒന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു അമിതമായിട്ട് ഭക്ഷണം എടുക്കുന്ന ആ ഒരു രീതി കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നമുക്കുണ്ടാകുന്ന വിശപ്പ് പോലുള്ള കാര്യങ്ങളെ കൺട്രോൾ ചെയ്യേണ്ടത്, നമ്മുടെ ഗ്രെലിൻ ലെപ്റ്റിൻ ഹോർമോണിൻ്റെ ആ ഒരു ഇംബാലൻസും കാര്യങ്ങളൊക്കെ റെഗുലറൈസ് ചെയ്യേണ്ടതും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.